നിങ്ങളെ മക്കൾ എന്തുകൊണ്ടാണ് അങ്ങ് മുടി മുറിക്കാൻ കഴിയാത്തത് പറ? രണ്ട് കാരണങ്ങളാണ്. 150 രാഷ്ട്രങ്ങളിൽ സഞ്ചരിച്ച സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ട് കേരളത്തിൽ, കേട്ടിട്ടുണ്ടോ? നമ്മൾ ലേബർ ഇന്ത്യൻ്റെ മുതലാളീൻ്റെ മോനയാൾ, ഇപ്പം അയാൾ നടത്തുന്നത്. അയാളോട് ചോദിച്ചു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വർത്താനുണ്ട് അയാളെ. അയാളോട് ചോദിച്ചു, ഈ 150 രാഷ്ട്രങ്ങളിൽ സഞ്ചരിച്ച സന്തോഷ് ജോർജ് കുളങ്ങര, നിങ്ങൾക്ക് അടുത്ത ജന്മത്തിൽ എവിടെ ജീവിക്കാനാണ്, ജനിക്കാനാണ് ഇഷ്ടം? നിങ്ങളോട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ നിങ്ങളെന്താ പറയുക? നിങ്ങളൊരു സ്വിറ്റ്സർലാൻഡ് അങ്ങോട്ടല്ലല്ലോ പറയുക. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു, എനിക്ക് ഇന്ത്യയിൽ തന്നെ ജനിക്കാനാണ് ഇഷ്ടം. ആ ചോദ്യകർത്താവ് ചോദിച്ചു, അങ്ങായി, ഈ ഇന്ത്യയിലോ വീണ്ടും എനിക്ക് ജനിക്കണോ? എന്താ ഈ ഇന്ത്യൻ്റെ ഗുണം എന്ന് ചോദിച്ചാൽ, അത്രയും മഹത്തായ പാരമ്പര്യമുള്ള നാടാണോ ഇന്ത്യ എന്ന് ചോദിച്ചപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ മറുപടിയുണ്ട്, ഇങ്ങനെ ഉഡായിപ്പായിട്ട് ജീവിക്കാൻ പറ്റുന്ന വേറൊരു രാജ്യവും ലോകത്തില്ല പോലും. ഉഡായിപ്പിൻ്റെ പറുദീസ പോലും ഇവിടെ. ആ ഉഡായിപ്പിൻ്റെ പ്രതിനിധികളാണ് നമ്മളെ പുതിയ തലമുറ. അവിടെയാണ് വിഷയം. അതേ സന്തോഷ് ജോർജ് കുളങ്ങര ചെന്നിട്ട് എന്തേ കുട്ടികൾ ഇവിടെ പിടിച്ചാൽ കിട്ടുന്നില്ല എന്ന് എല്ലാ രക്ഷാകർത്താക്കളും പറയുന്നു. നിങ്ങളെ മക്കളെന്താ അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു, മക്കളെ ഒരു കാരണവശാലും നിങ്ങൾ കുറ്റപ്പെടുത്തരുത്. നിങ്ങളെ മടിയിലിരിക്കുന്ന മക്കളൊക്കെ തങ്കപ്പെട്ട കുട്ടികളാണ്. എല്ലാ ഉമ്മയുടെയും ഉപ്പയുടെ ആഗ്രഹം എന്താ? ആ കുട്ടി ഗുണ്ടയായി വളരണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? ഈ കുട്ടി നല്ലൊരു കള്ളനായി വളരണമെന്ന് ഏതെങ്കിലും ഉമ്മയും ബാപ്പയും ആഗ്രഹിച്ചിട്ടുണ്ടോ? എല്ലാ കുട്ടിയും നന്നായി ജീവിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പിന്നെന്താ ഈ കുട്ടികൾ അങ്ങനെ ആയിപ്പോകുന്നതെന്ന് ചോദിച്ചാൽ, അയാൾ പറഞ്ഞു, 3 വയസ്സ് മുതൽ മദ്രസയിൽ നിന്ന് പഠനം തുടങ്ങുന്ന കേരളത്തിലൊരു കുട്ടി 18 വയസ്സാകുമ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റുമായിട്ട് വീട്ടിലേക്കൊരു ഡിഗ്രിക്കാരനായി കടന്നു വരുമ്പോൾ ഈ 15 കൊല്ലം സ്കൂളിൽ നിന്ന് കള്ളു കുടിച്ചാൽ കരൾ കത്തിപ്പോകുമെന്നുള്ള ബാലപാഠം പഠിപ്പിക്കാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിന് കഴിഞ്ഞിട്ടില്ല എങ്കിൽ പിന്നെ എന്ത് വിദ്യാഭ്യാസമാണ് കുട്ടി നടത്തിയത്? ഈ റോഡിലൂടെ വാഹനം എങ്ങനെ ഓടിക്കണമെന്ന് നമ്മുടെ മക്കൾക്ക് അറിയില്ല എങ്കിൽ, ഈ റോഡിലൂടെ എങ്ങനെ നടക്കണമെന്ന് നമ്മുടെ മക്കൾ 18-15 കൊല്ലം സ്കൂളിൽ പഠിച്ചിട്ടില്ല എങ്കിൽ പിന്നെ നമ്മളെ മക്കൾ സ്കൂളിൽ നിന്ന് പഠിച്ചത് എന്താ? ബാപ്പയും ഉമ്മയും സ്നേഹിക്കണമെന്ന് നമ്മുടെ മക്കൾക്ക് ഈ സ്കൂൾ വിദ്യാഭ്യാസം കൊണ്ട് അറിവ് കിട്ടിയിട്ടില്ല എങ്കിൽ പിന്നെ എന്തിനാണ് മക്കൾ സ്കൂളിൽ പഠിച്ചത്? അപ്പോൾ കുട്ടികളല്ല പ്രശ്നം. ആരാ പ്രശ്നം? ഇതൊന്നും പഠിപ്പിക്കാത്ത ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട്. അതാണ് വിഷയം. അതാണ് അയാൾ പറഞ്ഞ ഈ ഉടായ്പ ഇവിടെയേ ഉള്ളൂ എന്ന്. അതുകൊണ്ട് സൂക്ഷിക്കണം. നമുക്കെന്ത് ചെയ്യണമെന്നറിയോ? നമ്മളെ മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കണം. അതിന് മക്കളെ സ്വഭാവങ്ങൾ മനസ്സിലാക്കണം. മക്കളിങ്ങനെ അണിയിച്ചൊരുക്കിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല കേട്ടാ. നിങ്ങളെ മക്കൾ നല്ല മക്കളാണെന്നൊന്നും പറയാൻ കഴിയില്ല നിങ്ങൾക്ക്. അതിന് മക്കൾ എന്ത് ചെയ്യണമെന്നറിയോ? മക്കൾ മാനസിക അവസ്ഥകൾ മനസ്സിലാക്കണം. സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന് പറയുന്ന മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് പറയുന്നു, നിങ്ങളെ മക്കൾ ഒരു വീട്ടിലേക്ക് വരുമ്പോൾ ഒരാൾ നിങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളെ കുട്ടികൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല. ആഗ്രഹിക്കുന്നുണ്ടാ? ഒരാൾ വരുമ്പം വെള്ളം കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാ? വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ ഇരിക്കൂ ഇക്ക, ഇരിക്കൂ ഉപ്പ, ഞാൻ എൻ്റെ ബാപ്പയെ വിളിക്കാമെന്ന് നിങ്ങളെ മക്കൾ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ? ഉണ്ട്. പിന്നെ എന്താ നിങ്ങളെ മക്കൾ ചെയ്യാത്തത്? അപ്പോൾ കുട്ടീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ 3 വയസ്സ് മുതൽ കുട്ടീൻ്റെ തലച്ചോറ് കൃത്യമായി വളരുന്നുണ്ട് പോലും. 6 വയസ്സാകുമ്പോഴേക്കും കുട്ടിയുടെ തലച്ചോറ് 96% വളർച്ച പൂർണ്ണമാവുന്നുണ്ട്. എന്നിട്ട് സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നു, ഈ പ്രായത്തിൽ നിങ്ങളുടെ മക്കളോട് നിങ്ങൾ എന്താണോ പറഞ്ഞു കൊടുക്കുന്നത് അതാണ് നിങ്ങളുടെ മക്കളുടെ സ്വഭാവം, അതാണ് നിങ്ങളുടെ മക്കളുടെ സംസ്കാരം, അതാണ് മക്കളുടെ ശീലം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ മക്കളെന്താ നിങ്ങളുടെ അടുത്തിപ്പം വന്നിരിക്കാത്തതെന്ന്? 3 വയസ്സ് മുതൽ ആ മക്കളെ പിടിച്ച് കുടുംബ സംഗമത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. ആ മക്കളെ കൈപിടിച്ച് ഈ നാട്ടിലൂടെ നടക്കുവാൻ നിങ്ങൾ തയ്യാറായില്ല. അങ്ങനെ മക്കളും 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 ഉമ്മയും ഉപ്പയും തമ്മിൽ വല്ലാത്തൊരകൽച്ച 3 വയസ്സ് മുതലേ ഫീൽ ചെയ്തപ്പോൾ കുട്ടികൾ നിങ്ങളിൽ നിന്ന് അനുസരിക്കാതായി. ശരിയാണോ തെറ്റാണോ? മുസ്ലിം മതത്തിനോട് ഞാനത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എന്തുകൊണ്ടാണ് കേരളത്തിലെ എല്ലാ മുസ്ലിം, ലോകത്തിലുള്ള എല്ലാ മുസ്ലിങ്ങളും ഒരേ രീതിയിൽ പെരുമാറുന്നത്, ഒരേ ബോധം മുസ്ലിം സമുദായത്തിൽ ഉണ്ടാവാൻ കാരണം എന്താ? 3 വയസ്സ് മുതൽ കൃത്യമായ മതപഠനം മക്കളിലേക്ക് എത്തിക്കാൻ നമ്മുടെ സമുദായത്തിന് കഴിയുന്നു. ശരിയല്ലേ? ആ ദീനി ബോധം 3 വയസ്സ് മുതൽ മക്കളിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് കുട്ടികൾ നമ്മളെല്ലാം ഒരേപോലെ ഇപ്പം പെരുമാറുന്നത്. നിങ്ങൾ വേണമെങ്കിൽ ഒരു മാറ്റം വരുത്തി നോക്ക്. ഇനി മുതൽ മദ്രസ പഠനം 15 വയസ്സ് മുതലാ ഉള്ളൂ എന്ന് പറഞ്ഞു നോക്ക്. നിങ്ങൾ ഈ മതം നിങ്ങൾ പറയുന്ന പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ശരിയാണോ? അപ്പൊ നിങ്ങളെ മക്കളുടെ ശീലങ്ങൾ വരണമെങ്കിൽ നിങ്ങൾ ഏത് പ്രായത്തിൽ തുടങ്ങണം? 3-ാമത്തെ വയസ്സിൽ തുടങ്ങണം. ഞാൻ എൻ്റെ ഭാര്യയോട് പറയാറുണ്ട്, ഭാര്യ ഇപ്പോഴും എൻ്റെ കുട്ടീനെ ഓക്ക് കിട്ടാത്ത സൗഭാഗ്യം വളർത്താൻ വേണ്ടി നടക്കുക. എന്നെ അച്ഛൻ ഡാൻസ് പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് കുട്ടി ഡാൻസ് പഠിക്കട്ടെ. എൻ്റെ അച്ഛൻ ടൂറിന് വിട്ടിട്ടില്ല, അതുകൊണ്ട് കുട്ടി ടൂറിന് പോട്ടെ. എൻ്റെ അച്ഛൻ എപ്പോഴും വീട്ടിലേക്ക് വേഗം വരാൻ പറയാറുണ്ടായിരുന്നു, അതുകൊണ്ട് കുട്ടി വീട്ടിൽ വേഗം വരണ്ട. എൻ്റെ അച്ഛൻ എന്നെ ഇടക്കിടക്ക് പീടിയെ പറഞ്ഞു വെച്ചിരുന്നു, അതുകൊണ്ട് എൻ്റെ മക്കൾ പീടിയെ പോണ്ട. അങ്ങനെ കുട്ടീനെ ഒരു രാജാവാക്കി വളർത്താൻ എൻ്റെ കുട്ടീനെ കരയിപ്പിക്കൂല. ഇത് കേട്ടപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറയും, കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഭാര്യയെ ഇനിയിപ്പം ഇതിനെ ഇങ്ങനെ പോറ്റിയാൽ നമ്മളെപ്പാ ഇതിനെ പിടിക്കുക, ഇതിൻ്റെ ശീലയിലൊന്ന് വരണ്ടേ, നമുക്ക് പിടിക്കണ്ടേന്ന് വെച്ചപ്പോൾ പറഞ്ഞ് ഇപ്പം കുട്ടി പറക്കട്ടെ. ഞാൻ ചോദിച്ചു എപ്പാ പിടിക്കുക? ഓള് പറഞ്ഞതെന്നറിയോ, 15 വയസ്സ് കഴിഞ്ഞിട്ടാ പോലും ഓള് പിടിക്കുക. എനക്ക് വന്നൊരു ചിരിയില്ലേ, അന്നിന് എനിക്ക് ചിരി വന്നേ. 15 വയസ്സ് കഴിഞ്ഞാൽ ആരാരെ പിടിക്കുന്ന ഞാൻ വിചാരിക്കുന്നത്. അധികം ഓള കഴുത്ത് ഈ പെണ്ണിൻ്റെ കയ്യിലുണ്ടാവും. അതുകൊണ്ട് എനിക്ക് എൻ്റെ മുമ്പിലിരിക്കുന്ന സകല രക്ഷകർത്താക്കളോടും പറയാനുള്ളത്, ചെറിയ കുട്ടിയാവുമ്പം തന്നെയില്ലേ നിങ്ങളുടെ കൈപിടിച്ച് നടത്താൻ നിങ്ങൾ ശീലിപ്പിക്കണം.